Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kids and Fashion opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe Karulai.
ചെണ്ടുമല്ലിത്തോട്ടം കാണാൻ ഇനി ഗുണ്ടൽപേട്ടിൽ പോവേണ്ട. കാഴ്ചയുടെ വിസ്മയമൊരുക്കി ചെണ്ടുമല്ലിത്തോട്ടം ഇനി വണ്ടൂരിലും. വണ്ടൂർ അമ്പലപ്പടി അംബേദ്കർ കോളേജിന് സമീപത്താണ് ചെണ്ടുമല്ലിത്തോട്ടം ഒരുങ്ങിയത്. കോളേജിന് സമീപമുള്ള രണ്ടേക്കറിലാണ് കാഴ്ചക്കാരെ ആകർഷിക്കുന്ന പൂന്തോട്ടം മഞ്ഞയും ചുവപ്പുമായി നിൽക്കുന്നത്. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജൂലൈ ആദ്യവാരത്തിൽ ബാങ്ക് പാട്ടത്തിനെടുത്ത രണ്ടേക്കറിലാണ് കൃഷി ഇറക്കിയത്. മഞ്ഞയും ഗോൾഡ് നിറമുള്ള ഹൈബ്രിഡ് വിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. രണ്ട് ലക്ഷത്തോളം രൂപ ചിലവിലാണ് ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. ചെണ്ടുമല്ലിത്തോട്ടത്തിന്റെ പ്രദർശനമേള പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വണ്ടൂര്, ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചു, ഇത് എവിടെയാണ് എവിടെയെന്നാണ് ചോദിക്കുന്നത്. വണ്ടൂരിലാണ് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനം അല്ലേ? നമുക്ക് വണ്ടൂരിൽ നല്ലൊരു കാഴ്ചയാണ് വന്നത്. ഇവിടെ ഒന്നും നമ്മൾ കാണാറില്ല. നമ്മൾ എവിടെയെങ്കിലും എവിടെ പോകുമ്പോൾ, ടൂറൊക്കെ പോകുമ്പോഴുള്ളത് കാണാറ്. ഇവിടെ നമ്മൾ വണ്ടൂർ വന്നത് നമ്മളെ സലാമാക്കല്ലേ, നമ്മളെ വാർത്ത സലാമാക്ക, നമ്മളെ എല്ലാ എല്ലായിടത്തും അന്ന് കൃഷി ഓഫീസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉദ്ഘാടനത്തിന്, നമ്മൾ ചെണ്ടുമല്ലിന്റെ ഉദ്ഘാടനത്തിന് ഇവിടെ വന്നിരുന്നു. പക്ഷെ ആർതും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഇവിടെ എല്ലാതും ഉഷാറായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ടായി. അതിനെല്ലാ സഹകരണ ബാങ്കിനും അതേമാതിരി പിന്നെ സലാമാക്കാക്കും എല്ലാവർക്കും എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്.
പഞ്ചായത്ത് അംഗം സി സ്വാമിനാഥൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ വി ജ്യോതി, സർവീസ് സഹകരണ bank president K T Muhammad Ali, bank secretary Subhash Chandrabose, B D O A J Santhosh, കൃഷി officer T Ummer Koya, A E Javad, Asif Rahman, Thulassery Salam, T Ummerkutty തുടങ്ങിയവർ സംസാരിച്ചു. K L seventy one news, Wandoor.